ഹായ്, നമസ്കാരം. ഇന്ന് നമുക്ക് നല്ല പഴുത്ത മാങ്ങയൊക്കെ കയ്യിലുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുക്കാവുന്ന ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ ഒരു റെസിപ്പിയാണ്. അതായത് സ്റ്റഫ്ഡ് ആയിട്ടുള്ള ഒരു mango kulfi യാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ നല്ല സിമ്പിളാണ്. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് എപ്പോഴും മാങ്ങ എടുക്കുന്ന സമയത്ത് നല്ല മധുരമുള്ള നല്ല പഴുത്ത മാങ്ങ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അധികം പഴുപ്പെത്താത്ത മാങ്ങ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇനി മാങ്ങയുടെ തോല് നമ്മൾ ഇതുപോലെ ആദ്യം അതിൻ്റെ മുകൾ ഭാഗം മുറിച്ചിട്ട് ആ ഒരു ഭാഗം മാറ്റി വെക്കുക. എന്നിട്ട് കത്തി കൊണ്ട് കണ്ടോ ഇതുപോലെ സൈഡിലൂടെ ഒന്ന് മുറിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ഉൾഭാഗത്തുള്ള ഒരു സീഡ് അങ്ങ് മാറ്റിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നല്ല സിമ്പിളായിട്ട് നല്ല പഴുത്ത മാങ്ങയാണെങ്കിൽ മാത്രമേ നമുക്ക് നല്ല സ്മൂത്തായിട്ട് ഇതുപോലെ റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ കണ്ടോ ഇതിൻ്റെ ഉൾഭാഗത്ത് നമ്മുടെ മാങ്ങയുടെ ആ ഒരു ഉൾഭാഗത്തുള്ള പീസൊക്കെ അങ്ങനെ തന്നെയുണ്ട്. ഇനി ഇതിലോട്ടേക്ക് തന്നെയാണ് നമ്മളിതിൻ്റെ ഫില്ലിങ്സ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. അത് വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു പാത്രത്തിനകത്തോട്ടേക്ക് നമുക്കൊരു 2 ഗ്ലാസ് പാല്, ഫുൾ ക്രീമായിട്ടുള്ള പാലാണ്. നമ്മളിതിനകത്ത് വെള്ളമൊന്നും ചേർത്ത് മിക്സ് ചെയ്തിട്ടില്ല. ഫുൾ ക്രീമായിട്ടുള്ള 2 ഗ്ലാസ് പാല്, അതുപോലെ 1 ടേബിൾ സ്പൂൺ തുടങ്ങി 1.5 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര, പിന്നെ ഒരു 2 നുള്ള് മാത്രം ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഈ 2 ഗ്ലാസ് പാല് 1 ഗ്ലാസ് മുഴുവനായിട്ട് കുറുകി വരുന്ന രീതിയിൽ വേണം നമ്മളിത് റെഡിയാക്കിയെടുക്കാൻ. ചെറുതായിട്ടൊന്ന് കുറുകി വരുമ്പോൾ നമുക്കിതിനകത്തോട്ടേക്ക് മിൽക്ക് മെയ്ഡാണ് വേണ്ടത്. ഇത് ടീസ്പൂണാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്, ടേബിൾ സ്പൂണല്ല. 3 ടീസ്പൂൺ മിൽക്ക് മെയ്ഡാണ് ഞാൻ ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. മധുരം എപ്പോഴും നിങ്ങൾ ലാസ്റ്റ് നോക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് കുറച്ച് കശുവണ്ടി പരിപ്പ് ഞാൻ ഇതിനകത്തോട്ടേക്ക് നിങ്ങളുടെ കയ്യിലുള്ള നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഉപയോഗിക്കാം. പിന്നെ നമ്മുടെ പിസ്ത എസൻസാണ്, പിസ്ത ഏലക്ക ഫ്ലേവറിലുള്ള എസൻസാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ എസൻസ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, നമുക്ക് ഏലക്കപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ചൂടാറിയതിന് ശേഷം മാത്രം നമ്മുടെ ഈ മാങ്ങയുടെ ഇതിനകത്തോട്ടേക്ക് നമ്മൾ ഇതുപോലെ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ അടച്ചു വെക്കുക. ഒരു 6 മണിക്കൂർ ഫ്രീസറിനകത്ത് വെച്ച് നല്ലതുപോലെ തണുപ്പിച്ചെടുക്കണം. ഒരു 6 മണിക്കൂറിന് ശേഷമുള്ളതാണിത്. അപ്പോൾ കയ്യിൽ കുറേ സമയം നമുക്കിങ്ങനെ പിടിച്ച് നിൽക്കാൻ പറ്റില്ല, അത്രമാത്രം നല്ല തണുപ്പാണ്. അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ മുകൾ ഭാഗം നമുക്ക് ആദ്യം ഒന്ന് മുറിച്ച് മാറ്റാം. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം കണ്ടോ, നമ്മുടെ കുൽഫി മിക്സൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. ഇനി തോല് നമുക്ക് ഇതിൻ്റെ തൊലി ഭാഗം ഉണ്ടല്ലോ, അത് നമ്മളിതൊന്ന് ഇതുപോലെ ഒന്ന് പീൽ ചെയ്ത് മാറ്റണം കേട്ടോ. അപ്പോൾ നല്ല തണുപ്പായതുകൊണ്ടാണ് ഞാൻ കുറച്ച് കണ്ടോ കൈ മാറ്റി പിടിച്ച് വീണ്ടും വീണ്ടും ചെയ്യുന്നത്. കാരണം അതുപോലെ നല്ല ഹാർഡായിട്ടായിരിക്കും ഉണ്ടാവുക നമ്മൾ ഫ്രീസറിനകത്ത് വെച്ചത് കൊണ്ട് തന്നെ. ഇനി നല്ല ഷാർപ്പായിട്ടുള്ള ഒരു നൈഫ് വെച്ചിട്ട് നമുക്കിതുപോലെ മുറിച്ച് മാറ്റാം. നല്ല മധുരമുള്ള മാങ്ങയാണെങ്കിൽ ആ ഒരു കുൽഫി മിക്സൊക്കെ കൂടി ആകുമ്പോഴത്തേക്കും നല്ല അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. നമ്മളെപ്പോഴും സാധാരണ ഉണ്ടാക്കുന്ന കുൽഫിയും അതുപോലെ തന്നെ ഐസൊക്കെ ഉണ്ടാക്കുന്നതിന് പകരം കയ്യിൽ മാങ്ങയുണ്ടെങ്കിൽ ഇതുപോലെ ഒരു തവണ ചെയ്ത് നോക്ക്, എന്തായാലും ഇഷ്ടമാവും. നെക്സ്റ്റ് വീഡിയോയിൽ ഇനി നമുക്ക് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.